നമസ്കാരം. മലയാള സിനിമയ്ക്ക് ഒരു പുതിയ സംവിധായികയെ കൂടെ ലഭിക്കുകയാണ്. മറ്റാരുമല്ല, തിരുവനന്തപുരം സ്വദേശിനി സോഫി. സോഫിയാണ് ഇന്ന് വെള്ളി നക്ഷത്രത്തിൽ നമ്മളോടൊപ്പം ചേരുന്നത്. നമസ്കാരം സോഫി.
Thank you.
മലയാള സിനിമയിലേക്ക് ഒരു പുതു പുതിയ സംവിധായിക കടന്നു വരികയാണ്. സംവിധായിക മാത്രമല്ല, ആ സിനിമയുടെ നിർമ്മാണം, പാട്ട് എഴുതിയിരിക്കുന്നത്, കഥ, തിരക്കഥ, സംഭാഷണം എല്ലാം ഒരുക്കിയിരിക്കുന്നത് സോഫിയാണ്. ഒരു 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 ബാലചന്ദ്രൻ മോഡൽ രീതിയാണ് താങ്കൾ പിന്തുടർന്ന് വരുന്നതെന്ന് തോന്നുന്നു. ശരിയാണോ?
അത് ഓഡിയൻസ് അല്ലേ പറയേണ്ടത്.
എന്താണ് നമ്മുടെ ഒരു പുതിയൊരു സിനിമ, ലേഡി വിത്ത് the wings അല്ലേ ആ സിനിമയുടെ പേര്?
ആ lady ലേഡി വിത്ത് വിങ്സ്.
ഒരു ഇംഗ്ലീഷ് ടൈറ്റിലാണ്. എന്താണ് ആ ഒരു ടൈറ്റിലിന്റെ ഒരു പ്രത്യേകത?
ടൈറ്റിൽ അതായത് ഒരു സ്ത്രീയുടെ ഒരു ഉയർത്തെഴുന്നേൽപ്പ്, ഒരു തകർച്ചയുടെ വക്കിൽ നിന്നും ഒരു സ്ത്രീക്ക് ഏത് രീതിയിലും പോകാം. തകർച്ചയുടെ രീതിയിൽ എത്തുന്ന ഒരു സ്ത്രീക്ക് ആ ഒരു വൈരാഗ്യം വന്നിട്ട് അത് തിരിച്ച് അടിക്കാൻ പറ്റും, അല്ലെങ്കിൽ തകർന്നടിയാൻ പറ്റും. ഇത് ഒരു ഉയർത്തെഴുന്നേൽപ്പ്.
ഒരു അതിജീവനം ആണോ ഈ സിനിമയുടെ പ്രമേയം?
അതിജീവനം മാത്രമല്ല ഇതിൻ്റെ പ്രത്യേകത, അതിജീവനത്തിലൂടെ സാമൂഹ്യ നന്മയ്ക്കായിട്ട് തീരുകയാണ്.
ആ
കാര്യം ഒരു സമൂഹത്തിൻ്റെ ഒരു ഒരു സോഷ്യൽ എക്സ്പെക്റ്റേഷൻ നമുക്ക് മനസ്സിലാകുന്ന അവളുടെ ഒരു തകർച്ചയുടെ വക്കിലാണ്. അപ്പം ഒരു സമൂഹത്തിന് എങ്ങനെ ഒരു സോഷ്യൽ കമ്മിറ്റഡ് ആയിട്ടുള്ള സാമൂഹ്യ പ്രതിബദ്ധതയുള്ളൊരു സ്ത്രീയായിട്ട് തീരാം. എല്ലാ സ്ത്രീകൾക്കും ഒരു മെസ്സേജാണ് എങ്ങനെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ളൊരു സ്ത്രീയായിട്ട് നമ്മുടെ സാമൂഹ്യ ചുറ്റുപാടുകളിൽ നിന്ന് നമുക്ക് കിട്ടാത്ത കുറേ ഈക്വൽ ജെൻഡർ എന്നുള്ള ഒരു കോൺസെപ്റ്റ് നമ്മളിപ്പോഴും എത്തിയിട്ടില്ല. അപ്പം
അപ്പൊ നമ്മുടെ ഇപ്പൊ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ആ ഒരു എന്തെങ്കിലും ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ടാണോ ഇവിടെ ഈ സിനിമ കഥ പറയുന്നത്?
അല്ല, സമൂഹത്തിൽ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ, ഇപ്പം ഞാൻ ഉൾപ്പെടെ ഇടുന്ന ഉൾപ്പെടെ ഉള്ള സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ നമുക്കറിയാം. ഒരു സാമൂഹ്യ നമ്മളെല്ലാം അനുഭവിക്കുന്നുണ്ടെങ്കിലും ഇപ്പോഴും ജെൻഡർ ഡിഫറൻസ് ഉണ്ട്. നമ്മളൊരു കരിയറിൽ ചെന്നാലും അതിൻ്റേതായ പ്രോബ്ലംസ്, ഒരു ഈക്വാലിറ്റി കിട്ടുന്നില്ല. അതിനപ്പുറം ഇമോഷണലി അറ്റാ ഡിറ്റാച്ച്മെൻ്റ് ഇല്ല ഒരു സ്ത്രീക്ക്. അമ്മയിൽ അപ്പനിൽ നിന്നും സഹോദരനിൽ നിന്നും അല്ലെങ്കിൽ മാതാപിതാക്കളിൽ നിന്നും ചെന്ന് പെടുന്നിടം പിന്നെയും വീണ്ടും ഒരു ടോക്സിക് റിലേഷനിലാണെങ്കിൽ അവിടെ നിന്നൊരു ഉയർത്തെഴുന്നേൽപ്പ് ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്കങ്ങനെ ഒരു എഡ്യൂക്കേഷൻ കൊടുക്കുന്നില്ല. How you can come out of the toxic relation, അല്ലെങ്കിൽ ഒരു ഇൻസെക്യൂർ ലൈഫിൽ നിന്ന് എങ്ങനെ നമ്മൾ വരുന്നു എന്നുള്ള നമ്മുടെ ഒരു എഡ്യൂക്കേഷൻ്റെ ഭാഗമായിട്ട് വരുന്നില്ല. അപ്പം ഒരുപാട് ഡിപ്രഷനിലേക്കും ആങ്സൈറ്റിയിലേക്കും സ്ത്രീകൾ വരുന്നു. പിന്നെ ഒരു കുഴിയിൽ കിടന്ന് അങ്ങ് അനുഭവിച്ച് തീർക്കുക, കത്തി എരിഞ്ഞ് തീരുക എന്നൊരു ലെവലിലേക്ക് സ്ത്രീകൾ വരുന്നു. അതിനപ്പുറം there is a life, there is a possibility. ഈ യൂണിവേഴ്സ് എല്ലാവർക്കും ഒരുപോലെയാണ്. ഈ യൂണിവേഴ്സിൽ you can do something, you have your own contribution എന്ന് മനസ്സിലാകുന്ന ഒരു ലെവലിലേക്ക് അവളുടെ മൈൻഡ് വളരണം.
വളരാനുള്ളൊരു മെസ്സേജാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ആ ഒരു ലെവലിൽ ക്രോസ് ചെയ്ത് കഴിയുമ്പോൾ, ആ ബൗണ്ടറി ക്രോസ് ചെയ്ത് കഴിയുമ്പോഴാണ് you can do something for the society. എൻ്റെ സമൂഹത്തിലുള്ള മറ്റ് സ്ത്രീകൾക്ക് ഞാനൊരു മാതൃകയാവണം, അല്ലെങ്കിൽ how can you come out of this എന്നുള്ള ഒരു വന്നു കഴിഞ്ഞാൽ സാമൂഹ്യ നന്മയ്ക്കായിട്ട് മരിച്ചു പോകുന്നതിന് മുമ്പ്, ഈ ഈ യൂണിവേഴ്സിൽ നിന്ന് പോകുന്നതിന് മുമ്പിട്ട് you can have your own contribution. അത് ഓരോ ജന്മത്തിനും ഒരു ആവശ്യം. ജന്മത്തിൻ്റെ ജന്മസാഫല്യം എന്ന് പറയുന്നത് ഒരു ഒരു പാർട്ട്ണറെ കിട്ടുക എന്നുള്ളതല്ല. Okay, if you have a good partner, well and good. പക്ഷേ അതിനപ്പുറത്തേക്ക് പോകണം. ഒരു കുഞ്ഞുങ്ങളെ ഉണ്ടാക്കുക എന്നല്ല, പക്ഷേ അതിനപ്പുറത്തേക്ക് പോകണം. നമ്മൾ തിരശ്ശീലയ്ക്ക് പിന്നിൽ പോകുന്നതിന് മുമ്പ് you have your own contribution. അതാണ് കാണിക്കുന്നത്.
അതായത് ഒരു താഴ്ചയുണ്ടെങ്കിൽ നമുക്കൊരു ഉയർച്ചയുമുണ്ട്. അത് ആണിനായാലും പെണ്ണിനായാലും ഒരേപോലെ ആണെന്നുള്ളതാണ് ഇതിൽ പറഞ്ഞു വരുന്നത്.
തീർച്ചയായിട്ടും ഒരേപോലെ ഉയർച്ചയുണ്ട്. പക്ഷേ ഉയർച്ച കണ്ടെത്തണം. നമ്മുടെ കണ്ണുകൾ തുറന്നിരിക്കണം. ഉയർച്ച കണ്ടെത്തുന്ന ഒരു ആ ഒരു ലെവലിലേക്ക് മനസ്സ് വളരണം.
ഉം ഉം.
വിദ്യാഭ്യാസത്തിന്റെ ആവശ്യം അതാണ്.
നമ്മുടെ ഈ സമൂഹത്തിൽ ഇപ്പോൾ സ്ത്രീകൾ നേരിടുന്ന ആ ഒരു ആ ഒരു വിദ്യാഭ്യാസത്തിന്റെ ഒരു കുറവുണ്ട് എന്ന് തോ- തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും ഒരു സ്കിൽ ഡെവലപ്മെന്റിലേക്ക് പോകുന്നില്ല.
ആ.
ഒരു പുസ്തകപ്പുഴുവാകുന്നതിനപ്പുറത്തേക്ക് എന്താണ് ലൈഫ്? ഇപ്പം സ്കൂളിൽ നിന്ന് പുറത്ത് വന്ന കുട്ടികൾ കോളേജിലേക്ക് ഒരു ജോലിയിൽ പോയി, ജോലിയിലേക്ക് പോകുന്ന കുട്ടികൾ നേരെ ചെന്ന് എത്തുന്നത് ഒരു ഇൻസെക്യൂർ ലൈഫിലേക്കാണ്. എന്താണ് എന്നെക്കുറിച്ച് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഒരു ഫിഫ്റ്റീസൊക്കെ എത്തണം.
ഉം ഉം.
അപ്പം അപ്പോഴത്തേക്കും മിക്കവാറും തകർന്നടിയും. അപ്പം ഒരു എഡ്യൂക്കേഷൻ്റെ കുറവുണ്ട്. സ്ത്രീകളിലെ ബോധവൽക്കരണം നടത്തേണ്ട ആവശ്യമുണ്ട്. എവിടെ നോക്കിയാലും ഓപ്പർച്യൂണിറ്റീസാണ്. ഇപ്പം നമ്മൾ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ ഇപ്പോഴും നമ്മൾ ജീവിക്കുന്ന ഒരു കാലഘട്ടം വളരെ നല്ല കാലഘട്ടമാണ്. സയൻറ്റിഫിക്കായിട്ടാണെങ്കിലും ഈ ലോകത്ത് എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പക്ഷെ കണ്ണ് തുറന്നിരിക്കണം. അതർവൈസ് നമ്മൾ ആ കുഴിയിൽ കിടന്നുകൊണ്ട് എനിക്കിങ്ങനെ പറ്റി, ഞാൻ എന്നെ ഞാൻ എക്സ്പ്ലോയിറ്റഡ് എക്സ്പ്ലോയിറ്റഡ് ആയിപ്പോയി.
സംഭവിച്ചതിനെ പറ്റി നമ്മളിങ്ങനെ
പക്ഷേ എക്സ്പ്ലോയിറ്റഡ് ആവുന്ന why you are allowing അല്ലേ? നമ്മൾ എക്സ്പ്ലോയിറ്റഡ് ആവാൻ അലോ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ടാണ് exploit. Otherwise there is opportunities everywhere. എല്ലാ സ്ത്രീകൾക്കും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.
എത്ര നാളായി ഈ സിനിമയുടെ ഒരു വർക്കിലേക്ക് തുടങ്ങിയിട്ട്, വർക്ക് തുടങ്ങിയിട്ട്?
ചില ഒരു ഒന്നര രണ്ട് വർഷം രണ്ട് വർഷം ഓൾമോസ്റ്റ്.
രണ്ട് രണ്ടു വർഷം കൊണ്ട് ഈ സിനിമയുടെ പുറകെയാണ്.
അതെ അതെ.
എന്തൊക്കെ ഹോംവർക്ക് ചെയ്തു നമ്മുടെ ഈ ഒരു സിനിമ?
ഞാൻ ആദ്യം ഒരു ഡയറക്ഷൻ കോഴ്സ്, ഒരു ബ്രിട്ടീഷ് കോഴ്സ് ചെയ്തു.
ഓ.
പിന്നെ എറണാകുളത്ത് പോയി വേറൊരു കോഴ്സ് ചെയ്തു. പിന്നെ ഒന്ന് രണ്ട് സിനിമയിൽ ഞാൻ പോയി കണ്ടതിൻ്റെ കാര്യങ്ങൾ. തിരക്കഥയൊക്കെ നേരത്തെ എഴുതുമായിരുന്നു. എങ്കിലും ഞാനത് ഒരു സിനിമയിലേക്ക് എത്തിപ്പെട്ട ഒരു പ്രൊഡക്ഷൻ ലെവലിലേക്ക് എത്തുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ലായിരുന്നു. കാര്യം ഒരുപാട് എല്ലാവരും ഡിസ്കറേജ് ചെയ്തു, ഇത് അവിടെ വരെ എത്തില്ല, you cannot do alone, എനിക്ക് ഇത്രയും കാര്യങ്ങൾ നിനക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല, കഥ നല്ലതാണ് കൊടുക്ക്, അല്ലെങ്കിൽ നീ ഡയറക്റ്റ് ചെയ്യ്, ബാക്കിയൊന്നും ചെയ്യണ്ട.
ഉം.
അപ്പം ഡയറക്ഷനും ആക്ടിങ്ങും കൂടെ ഒന്നിച്ച് നടക്കില്ല എന്ന് പറഞ്ഞവരുണ്ട്.
ഉം. അത് ശരി.
അപ്പോൾ ഇതെല്ലാം ഞാൻ ചെയ്തു കഴിഞ്ഞപ്പം it's simple.
അപ്പൊ അതായത് ആ ഈ ഈ കഥ പറയുന്നത് പോലെയാണ്. അതായത് പലരും നമ്മൾ ഡിപ്രസ് ചെയ്യാൻ ഡിപ്രസ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുമ്പോഴും നമ്മൾ അതിനെ നമ്മൾ കരകയറി മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്.
ആ തീർച്ചയായിട്ടും. കാര്യം നേസേഴ്സ്, നോ എന്ന് പറയുന്നവരാണ് നമ്മൾ കാണുന്നവർ മൊത്തം.
ഉം.
പക്ഷേ അത് ആ ബൗണ്ടറി ക്രോസ് ചെയ്യണം. എപ്പോഴും ഫിനിഷിങ് ലൈൻ ക്രോസ് ചെയ്യുന്നതിന് മുമ്പിട്ട് ഫിനിഷിംഗ് ലൈൻ കാണണം നമ്മൾ, എങ്കിലേ നമുക്കുള്ള എത്തത്തുള്ളൂ.
ഉം, ഉം, ഉം,
അല്ലെങ്കിൽ നോ എന്ന് പറയുന്നവർ നമ്മുടെ സമൂഹം അങ്ങനെ ഒരു സ്ത്രീകളിൽ അത്രയും ഉയർന്നു വരാനുള്ള ഒരു മാനസിക ലെവലിലേക്ക് എത്തിയിട്ടില്ല.
ഉം, ഉം.
ഉണ്ട്, കുറേ വ്യത്യാസങ്ങൾ വന്നു. Still there is a long way to go എന്നാണ് ഞാൻ പറയുന്നത്.
അപ്പൊ ഈ ഒരു സ- കഥാ സംവിധാനം മനസ്സിൽ ആദ്യമേ ഉണ്ടായിരുന്നു, നേരത്തെ സിനിമ സംവിധാനം ചെയ്യണമെന്ന്?
സംവിധാനം ഞാൻ ചെയ്തെങ്കിൽ ഇത് ശരിയാവുമെന്ന് എനിക്കൊരു തോന്നൽ. ഈ ആക്ട് ഈ ബിന്ദു എന്ന ക്യാരക്ടർ ചെയ്യുമ്പോഴും ഞാനിത് എഴുതിക്കൊണ്ടിരുന്ന് കുറച്ചൊരു പകുതിയായപ്പോൾ എനിക്ക് തോന്നി ഈ ക്യാരക്ടർ ഞാൻ ചെയ്തേ പറ്റൂ. അതുപോലെ ഈ ഡയറക്ഷനും കുറച്ച് കഴിഞ്ഞ് ഞാൻ ഉൾക്കൊള്ളുന്ന പോലെ ഇതിൻ്റെ ഒരു ആത്മാവിനെ ഉൾക്കൊള്ളാൻ വേറൊരാൾക്ക് പറ്റുമോ എന്നൊരു തോന്നൽ എനിക്ക് വന്നു.
ഉം.
അതാണ് ഇത് രണ്ടും ചെയ്യാനുള്ള കാര്യം.
ഈ ബിന്ദു എന്ന കഥാപാത്രത്തെ കുറിച്ച് സിനിമ റിലീസ് ആവുന്നേ ഉള്ളൂ എങ്കിലും ഒരു ചെറിയൊരു വേ- ചെറിയ കുറച്ച് വേർഡ് പറയാം.
ആ തൊഴിലുറപ്പ് സംഘത്തിലെ ഒരു തൻ്റേടിയായ ഒരു സ്ത്രീയാണ്. കാര്യം തൊഴിലുറപ്പ് ഗ്രൂപ്പിൽ ഒരു ഗ്രൂപ്പിൽ ചെല്ലുമ്പോൾ ഗ്രൂപ്പിൽ കിട്ടുന്ന ഒരു കൺസെഷൻ ഉണ്ടല്ലോ, അവർ ചെയ്യട്ടെ ഇവർ ചെയ്യട്ടെ അതിൻ്റെ കൂട്ടത്തിലൊരു തള്ളു തള്ളാം എന്നൊരു ഒരു അവസ്ഥയിൽ നിന്ന് വ്യത്യസ്തയായിട്ട് ആ ഒരു ചെറിയ ജോലിയാണ് അവൾക്ക് കിട്ടിയിരിക്കുന്നതെങ്കിലും അത് തീർക്കുക എന്നുള്ള ഒരു അക്കംപ്ലിഷ്മെൻറ്റ് അവൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം, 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 ഉം,
അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരു സ്ത്രീ മറ്റ് സ്ത്രീകളെ ഭയപ്പെടുന്നു. കാര്യം ഇത് പറ്റത്തില്ല, ഇവളുണ്ടെങ്കിൽ ഈ പണി ചെയ്തേ പറ്റൂ. ആ ഗ്രൂപ്പിൽ അവൾക്കൊരു അവളെ ഇഷ്ടപ്പെടുന്നവരും ഉണ്ട്, ശത്രുക്കളും ഉണ്ട്.
ഉം, ഉം.
പിന്നെ അവളൊരു ലിവിങ് ടുഗദർ റിലേഷനിൽ നമ്മുടെ ഷാജി എന്നുള്ള കഥാപാത്രം നമ്മുടെ സന്തോഷ് കീഴാറ്റൂരാണ് ചെയ്യുന്നത്.
സന്തോഷം.
അപ്പം പുള്ളിയുമായിട്ട് ഒരു ലിവിങ് ടുഗദർ റിലേഷനിലായിരിക്കുമ്പോൾ ഇവള് ടോട്ടൽ ഔട്ട്പുട്ട് മീൻസ് ടോട്ടലി അവനെ ബ്ലൈൻഡായിട്ട് വിശ്വസിക്കുകയും ഇവരുടെ റിലേഷൻ മറ്റുള്ളവരുടെ മുമ്പിൽ എക്സിബിറ്റ് ചെയ്യുക, we are so happy, we are such a heavenly ഒരു റിലേഷൻ ആണെന്ന് കാണിക്കുക.
ഉം, ഉം,
അവളത് വിശ്വസിക്കുകയും ചെയ്തിരുന്നു.
ഉം,
പക്ഷേ as in any relations if you are too much, our exploit ചെയ്യുക മാത്രമല്ല അവർ മടുക്കും.
യെസ്. ഉം,
നമ്മൾ നമ്മൾ നമ്മുടെ ബൗണ്ടറി കീപ്പ് ചെയ്തില്ലെങ്കിൽ they will they will have their own life. അപ്പോൾ ഒരു ബൗണ്ടറി കീപ്പ് ചെയ്യാതെ ഓൾവേസ് ഗീവിങ്, ഇവള് റിസീവ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഓൾവേസ് ഗീവിങ് എന്നുള്ള റിലേഷനിലായിരുന്നു.
ഉം,
വൺ ഫൈൻ ഡേ she അവൾ ഭയപ്പെട്ടൊരു പോയിരുന്ന പോലെ തന്നെ അയാൾ പുള്ളിയെ ചീറ്റ് പുള്ളിക്കാരി ചീറ്റ് ചെയ്യുകയാണ്.
ഉം, ഉം.
നമ്മുടെ സോഷ്യൽ സമൂഹ ഡിഫൈൻ ചെയ്യുന്ന ഒരു ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ നിന്ന് ആക്ച്വലി that is monogamy ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ആ, യെസ്.
Polygamy only. He he's going his he has his own relation റീസണും ഉണ്ട്.
അത്തരത്തിലാണ് കഥ പറഞ്ഞു പോകുന്നത് അല്ലേ?
ആ അങ്ങനെയാണ് പോകുന്നത്.
എത്ര ദിവസത്തെ ഷൂട്ട് ഉണ്ടായിരുന്നു നമുക്കിത്?
ആക്ച്വലി ഇതൊരു നാല് ഷെഡ്യൂളായിട്ടാണ് പോയത്. അപ്പം വൺ ആൻഡ് ഹാഫ് അല്ലെങ്കിൽ വൺ മന്ത് പ്ലസ് എന്ന് പറയാം.
ഓ,
നാല് ഷെഡ്യൂളായിട്ട് ബ്രേക്ക് ഇട്ട് പോയത് കൊണ്ട് കുറച്ച് നീണ്ടുപോയി.
ഇപ്പൊ ഇതിൽ പറഞ്ഞു ആ കഥ ആ,
കാര്യം കാലാവസ്ഥയിലെ പ്രശ്നം വന്നു.
അല്ല, ഈ കഥാപാത്രം താങ്കൾ തന്നെ ചെയ്താലേ പറ്റുള്ളൂ എന്ന് തോന്നി, അതുപോലെ തന്നെ ഡയറക്ടോറിയലും തോന്നി. പക്ഷെ ഇതിലെ പാട്ടുകളും താങ്കളാണല്ലോ എഴുതിയിട്ടുള്ളത്.
ആ എല്ലാ പാട്ടുകളും, അതായത് ഒരു ഏഴ് ഏഴ് എട്ട് സോങ്സ് ഉണ്ട്. അപ്പം വെസ്റ്റേൺ സോങ്സ് മൂന്നെണ്ണം, പിന്നെ മലയാളം സോങ്സ്, ഒരു ഹിന്ദി, ഒരു സംസ്കൃതം.
അത് ശരി.
ലിറിക്സ് എല്ലാം ഞാൻ തന്നെയാണ് എഴുതിയത്. മ്യൂസിക്കിൻ്റെ ഒരു മോഡും ഞാനാണ് സെലക്ട് ചെയ്തത്.
അത് ശരി. സംഗീതം പഠിച്ചിരുന്നോ?
പഠിച്ചില്ല, പണ്ട് മുതലേ എഴുതും.
ഇത് പാട്ട് എഴുത എഴുതുന്ന ശീലമുണ്ട്.
ശീലമുണ്ട്.
തിരക്കഥ എഴുതുന്ന പോലെ കഥ എഴുതും.
അത് പാട്ട് എഴുതുമായിരുന്നു, കഥകൾ എഴുതുമായിരുന്നു, നോവലുകൾ എഴുതുമായിരുന്നു.
ഓ, അത് ശരി. ഇതിലൊരു ഈ ഇപ്പൊ നമ്മുടെ ഈ ഒരു സിനിമ ഷൂട്ട് നടക്കുമ്പോൾ നമ്മള് മനസ്സിൽ ആ ഒരു ഹാപ്പി മൂമെന്റ് ആയിട്ട് എന്തെങ്കിലും ഒന്ന് തോന്നിയിട്ടുണ്ടോ? നമ്മുടെ മനസ്സിൽ ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ ഇതിപ്പോ നമ്മളിപ്പോ ചെയ്തു വരുമ്പോ ആ നന്നായിട്ട് ചെ- ചെയ്യാൻ പറ്റി, അല്ലെങ്കിൽ ഒരു എപ്പോഴും നമ്മൾ എപ്പോഴും മെമ്മറബിൾ ആയിട്ട് ഓർക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു സംഭവം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അത് ഓരോ ഷെഡ്യൂൾ, ഓരോ പാട്ട് നടക്കുമ്പോഴും ഓരോ വളരെ ഹൈലി ടോക്സിക് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ചെയ്യുമ്പോൾ ചെയ്ത് കഴിയുമ്പം കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ.
ഉം, ഉം, ഉം,
I I I became that.
ഉം, ഉം.
ഞാനത് അഭിനയിക്കുമായിരുന്നില്ല, I just moved to the that level എന്ന് തോന്നുന്ന ഒരു അക്കുമുലേഷൻ ഭയങ്കര എനിക്ക് ആക്ടിങ് ഭയങ്കര പണ്ടേ ഇഷ്ടമാണ്. അപ്പോൾ ആ ഒരു റോള് ചെയ്ത് കഴിയുമ്പം ഓക്കെ ബിന്ദു കുറച്ച് ആക്ച്വലി ബിന്ദു കുറച്ച് നാളും കൂടെ എൻ്റെ പ്രൊലോങ് ചെയ്തു.
ഓ, അത് ശരി.
അപ്പം ബിന്ദുവിൻ്റെ ക്യാരക്ടർ, ബിന്ദുവിൻ്റെ സ്ലാങ്, അവളുടെ വേ ഓഫ് ടോക്കിങ്, പിന്നെ അവളുടെ ഫ്രീഡം അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം, അത് ശരി.
കാര്യം എനിക്കില്ലാത്തൊരു ഫ്രീഡം അവൾക്കുണ്ട്.
ആ. അത്രയ്ക്ക് അത്തരം ഒരു സോഷ്യൽ മെന്റാലിറ്റി ഇഷ്ടപ്പെടുന്ന ആളാണോ താങ്കൾ?
ഞാൻ ഭയങ്കര ഫ്രീഡം ഇഷ്ടപ്പെടുന്ന ആളാണ്. പക്ഷേ സമൂഹത്തിൻ്റെ ബൗണ്ടറി നിൽക്കാൻ നിർബന്ധിക്കപ്പെട്ട ഒരാളാണ്.
ഓ, അത് ശരി.
പക്ഷേ എൻ്റെ മൈൻഡ് ഇപ്പോഴും ഫ്രീ ആണ്. അപ്പം എപ്പോഴും ഞാൻ എന്തുകൊണ്ട് that person is not doing like this, അല്ലെങ്കിൽ എന്തുകൊണ്ട് സ്ത്രീകൾ മുമ്പോട്ട് വരുന്നില്ല എന്നൊരു ചോദ്യം ചോദിക്കുമ്പോഴും പലപ്പോഴും ഞാനും നമ്മുടെ സിസ്റ്റത്തിനനുസരിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്.
മനസ്സിലായി മനസ്സിലായി. നമ്മളിപ്പോ പലപ്പോഴും മലയാള സിനിമയിൽ ഇപ്പോൾ പ്രത്യേകിച്ച് വനിതാ സംവിധായകരുടെ ഇപ്പൊ ഇപ്പം കുറച്ച് കയറി വരുന്നുണ്ട്.
അതെ
അവരും പല സ്ട്രഗിൾസിലൂടെയാണ് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്, പല വെല്ലുവിളികളും പല കാര്യങ്ങളിലൂടെ കടന്നു, നേരത്തെ പറഞ്ഞതുപോലെ.
ആ ആ അതെ അതെ അതെ.
അപ്പൊ അത്തരം എന്തെങ്കിലും ഒരു സ- എന്തെങ്കിലും സംഭവം നേരിടേണ്ടി ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ നമ്മുടെ ഈ സിനിമയായിട്ട്?
നമ്മൾ എത്ര സോഷ്യൽ ഇക്വാലിറ്റി പറഞ്ഞാലും ഇത് this is man's world, law പുരുഷൻ്റെ ലോകമാണ്. സ്ത്രീയുടെ ലോകം അല്ലെങ്കിൽ ഈക്വൽ ആണെന്ന് പറയാൻ ഇനിയും കുറച്ച് കാലങ്ങൾ മുമ്പോട്ട് പോകേണ്ടി വരും എന്നാണ് ഞാൻ പറയുന്നത്. അതിനനുസരിച്ച് സ്ത്രീകളെ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ പാടില്ല. നമുക്കൊരു കൺസെഷൻ, സ്ത്രീകൾക്കൊരു കൺസെഷൻ, ഒരു കൺസിഡറേഷൻ കിട്ടുമ്പോൾ, ഇപ്പോൾ റീസെൻറ്റ് കാര്യങ്ങളൊക്കെ കേട്ടല്ലോ, അതൊരു എക്സ്പ്ലോയിറ്റീവ് മോഡിലേക്ക് പോകണമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ നമ്മുടേതായ ഒരു സിഗ്നേച്ചർ കൊടുക്കണമെന്നുണ്ടെങ്കിൽ it's it's a man world still. കാര്യം ഞാൻ ഒരു ഷൂട്ടിൻ്റെ ഓരോ സ്റ്റേജിലും ഞാൻ കുറേ പ്രയാസങ്ങൾ അനുഭവിച്ചു. അപ്പം ഒരു സ്ത്രീ ആയതുകൊണ്ട് എന്തെങ്കിലും എന്തുമാകാം എന്നൊരു ലെവലിലേക്ക് എത്തുമ്പോഴാണ് ഞാൻ പറയുന്നത്, no you cannot do like that, if you are not interest interested you can go away. അങ്ങനെ ഞാനൊരു ബൗണ്ടറി കീപ്പ് ചെയ്തുകൊണ്ട്, ഞാൻ ബോൾഡ് ആയതുകൊണ്ടും എൻ്റെ നഷ്ടങ്ങൾ പോലും സഹിക്കാൻ തയ്യാറായിട്ട് ഞാനൊരു ബൗണ്ടറി വെച്ചത് കൊണ്ട് I could go ahead. അല്ലെങ്കിൽ it is not so easy. നമ്മൾ കാണുന്നല്ലോ
എന്തായിരുന്നു ആ ഒരു ഇൻസിഡന്റ് പറയാൻ പറ്റുന്നതാണോ?
ഇൻസിഡൻറ്റ് പറയാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഓരോ ലെവലിലും നമ്മുടെ ക്രൂവിൻ്റെ ഭാഗത്തു നിന്നും ഒരുപാട് ബുദ്ധിമുട്ടുകൾ എനിക്ക് അനുഭവിക്കേണ്ടി വന്നു.
നമ്മുടെ ഈ വനിതാ സ- സിനിമാ പ്രവർത്തകരിൽ ആരെങ്കിലും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു, അതോ എല്ലാം all crew members are men?
ഇല്ല, അങ്ങനെ വനിതാ മെമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പം തൊഴിലുറപ്പ് സംഘത്തിന് സ്ത്രീകളുണ്ടായിരുന്നു. ഇനി ഒരു സ്ത്രീയിൽ നിന്നുള്ള എക്സ്പ്ലോയിറ്റേഷൻ അല്ല ഞാൻ പറഞ്ഞത്, ഒരു മാൻ മാൻ വുമണിൻ്റെ ഒരു ഹൈറാർക്കിക്കൽ ഓർഡർ ഉണ്ടല്ലോ.
ഉം, ആ,
അല്ലാതെ എക്സ്പ്ലോയിറ്റേഷന് നമ്മുടെ as a producer, as a director, nobody can come near me and say something wrong.
ഉം.
പക്ഷേ ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന ലെവലിലേക്ക് അവരുടെ കോപ്പറേഷൻ കിട്ടാഞ്ഞ ഭാഗം വന്നിട്ടുണ്ട്. ഇവരല്ലേ സ്ത്രീയല്ലേ എന്തും ആകാം എന്ന് തോന്നുന്ന കുറേ പ്രശ്നങ്ങൾ എനിക്കിതിനകത്ത് വന്നു. പക്ഷേ I overcome it. അതെനിക്ക് ഓവർകം ചെയ്യാൻ പറ്റി എന്നുള്ളത് എൻ്റെ ഒരു നേട്ടം തന്നെയാണ്.
ഇതിപ്പോ ഈ സിനിമ ഇപ്പൊ തിയേറ്ററിലേക്ക് എത്താൻ പോവുകയാണ്.
ഉം.
അപ്പോൾ ഇതിനകത്തൊരു നിർമ്മാതാവും കൂടിയാണ് താങ്കൾ.
അതെ അതെ.
ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മലയാള സിനിമയെ സംബന്ധിച്ച് വലിയ നഷ്ടമില്ലാതെ കടന്നുപോയി.
ഓക്കെ.
ഇപ്പോ ഒരു ഓരോ നിർമ്മാതാവിനെ ഒരു സിനിമയ്ക്ക് കിട്ടാൻ പ്രയാസവും കൂടിയാണ്.
അതെ.
എങ്ങനെയായിരുന്നു ഈ സിനിമയുടെ ഒരു മേക്കിങ്ങിനെ നമ്മുടെ ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ നോക്കുകയാണ്?
പ്രൊഡ്യൂസർ എന്നുള്ള നിലയിൽ സ്വന്തമായിട്ട് ഇത്രയും വലിയൊരു ബേർഡൻ എടുത്ത് ഒരു ശരിക്കും ഒരു റിസ്ക്, ഹിമാലയൻ ടാസ്ക് അല്ലെങ്കിൽ ഒരു വലിയ റിസ്ക്കാണ് ഞാൻ എടുത്തത്. എങ്ങോട്ട് എത്തിച്ചേരും, ഫൈനൽ എങ്ങനെ എത്തും എന്നറിയത്തില്ലല്ലോ. കാര്യം ഒരു സിനിമ പൂർത്തീകരിക്കുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ഓക്കെ it is done എന്ന് തോന്നുന്നു. അതുവരെ കുറേ സ്ട്രഗിൾ ആയിട്ട് നമ്മൾ സ്വന്തമായിട്ട് പൈസ ചിലവാക്കുമ്പോൾ അതിനകത്ത് എവിടെ ചെന്ന് നിൽക്കും എന്നുള്ളൊരു ഐഡിയ ഇല്ലല്ലോ.
ഉം, ഉം.
അപ്പം അതിൻ്റേതായ പ്രോബ്ലംസും അതിൻ്റേതായ സ്ട്രഗിൾസും ഉണ്ടായിരുന്നു.
ഒരു പ്രവാസിയും കൂടിയാണ് താങ്കൾ.
അതെ.
വർഷങ്ങളായിട്ട് ഖത്തറിൽ.
ഉം. അതെ.
അവിടുത്തെ ജീവിതം എങ്ങനെയായിരുന്നു? അവിടെ അവിടെയും ജീവിക്കുമ്പോൾ സിനിമ ഉള്ളിൽ കൊണ്ട് നടക്കും.
സിനിമ അപ്പോഴും ഞാൻ എഴുതുമായിരുന്നു. എൻ്റെ വർക്ക് കഴിഞ്ഞ് ബാക്കി ഒരു സമയം എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞൊരു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ ഞാൻ എഴുത്തിലേക്ക് മാറ്റുമായിരുന്നു. കാര്യം that was keeping me going. ഞാൻ എത്ര ഞാൻ വർക്ക് ഹോളിക്കാണ്. അപ്പോൾ ഒരു കരിയറിലാണെങ്കിൽ ഞാൻ ടോട്ടലി സിൻസിയറായിരുന്നു. അവിടെ ഒരു ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്തിട്ടാണ് എൻ്റെ വീട്ടിൽ വീട്ടിലും ഫാമിലിക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കഴിഞ്ഞ് ഇവരുടെ ഒരു എല്ലാവരും ഫാമിലി എല്ലാവരും ഉറങ്ങുമ്പോഴാണ് ഒരു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ ഞാൻ റൈറ്റിങ്ങിലേക്ക് പോയിക്കൊണ്ടിരുന്നത്, എഴുതുമായിരുന്നു. അപ്പോൾ ഇത് കീപ് ഗോയിങ്, അതായത് ഒരു ഇൻസ്പിറേഷനാണ് നമുക്ക് പോകാനുള്ള ഇൻസ്പിറേഷൻ. ബാക്കിയെല്ലാം I am doing for others എന്നുള്ളതും ഞാൻ എൻ്റെ എഴുത്തിൻ്റെ ലോകത്ത് ചെല്ലുമ്പം that is for myself എന്നൊരു ലോകം, അത് ഒരു അത് തന്നെയായിരുന്നു അതിൻ്റെ ഒരു മോട്ടിവേഷൻ.
അപ്പൊ ഇത്തരം വേറെയും കഥകൾ അണിയറയിലുണ്ടോ?
ഉണ്ട് ഉണ്ട് ഒരു മൂന്ന് കഥകളുണ്ട് എൻ്റെ ഇരിപ്പുണ്ട്.
മൂന്ന് അതും
അപ്പം രണ്ടെണ്ണം സൈമിൾട്ടേനിയസ്ലി പോയിക്കൊണ്ടിരിക്കുന്നു, ഒന്ന് നേരത്തെ എഴുതി വെച്ചതുണ്ട്.
എഴുതി വെച്ചു. അപ്പൊ ഇതിന് പിന്നാലെ അടുത്ത സിനിമ നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ, ഇതിൻ്റെ ഒരു വിജയം കഴിഞ്ഞിട്ട് ചെയ്യണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
ഏ, മനസ്സിലായി. കുടുംബത്തെ പറ്റി പറഞ്ഞില്ല.
ആ എൻ്റെ ഫാമിലി ഞങ്ങൾ ഖത്തറിലായിരുന്നു. Still my husband is in Qatar. ഞാനവിടെ കെമിക്കൽ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. എൻ്റെ മോനിപ്പം ടെൻത്തിൽ ഇവിടെ പഠിക്കുന്നു, പിന്നെ സർവോദയ പഠിക്കുന്നു. അപ്പോൾ അവനും ഈ സിനിമയിൽ റോൾ മൈക്കിൾ ജാക്സൻ്റെ ഡാൻസൊക്കെ ചെയ്തിട്ടുണ്ട്. Happy family. പിന്നെ ഹസ്ബൻഡിൻ്റെതായ കോൺട്രിബ്യൂഷൻ, ഞാൻ പുള്ളി he's helping from outside, means financially help ചെയ്യുന്നുണ്ട്, മെൻ്റലി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്ക് ഫിസിക്കലി പുള്ളിക്ക് വന്ന് എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒരു ഷെഡ്യൂളിലെങ്ങാണ്ട് പുള്ളി വന്നിരുന്നു, അത്രയേ ഉള്ളൂ.
ഈ സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് ടെൻഷൻ ഉണ്ടായിരുന്നു?
ടെൻഷൻ ഉണ്ടായിരുന്നു, പക്ഷെ പുറത്ത് കാണിച്ചിട്ടില്ല.
അതെങ്ങനെയാ നമുക്കത് മാ- ഒരു ടെക്നിക്ക് എങ്ങനെ ഉപയോഗിച്ചു?
ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ പണ്ടേ ഒരു ബോൾഡ് ക്യാരക്ടറാണ് ഞാൻ. എനിക്ക് ബോൾഡാണെന്ന് നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് നമ്മൾ ബോൾഡാന്ന് തോന്നിയില്ല, നമ്മളെ എക്സ്പ്ലോയിറ്റ് ചെയ്യും. അപ്പം ഒരു മാസ്ക് നമുക്ക് ആവശ്യമാണ്, ഒരു സ്ത്രീകൾക്ക് ആവശ്യമാണ്. I am bold എന്ന് കാണിച്ചില്ല, you are weak and you are very cute എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ there will be so many problems. You are not cute, you are strong. Woman should be strong. ഒരു സ്ത്രീയെ ഒരു കുഞ്ഞിനെ പ്രസവിച്ച് ഈ ലോകത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്ത് വളർത്തി കൊണ്ടുവരാൻ കഴിവുള്ളൊരു സ്ത്രീ, ഷീസ് എ ക്രിയേറ്റർ.
ഈ സിനിമയ്ക്കകത്തുള്ള കാസ്റ്റിംഗ് ഒക്കെ എങ്ങനെയായിരുന്നു?
കാസ്റ്റിങ് അത് ഷാജി എന്നുള്ള ക്യാരക്ടർ സന്തോഷ് കീഴാറ്റൂർ, പിന്നെ ഒരു വില്ലൻ കഥാപാത്രമായിട്ട് നമ്മുടെ രാജേഷ് ഹെബ്ബാർ, പിന്നെ എൻ്റെ മോനിലത്ത് അഭിനയിച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ പുറത്തുനിന്നുള്ള ആൾക്കാരായിരുന്നു കൂടുതലും. പിന്നെ തൊഴിലുറപ്പ് സംഘം,
അത് യഥാർത്ഥ തൊഴിലുറപ്പുകാരാണോ അതോ
അല്ല അവർ ഈ ജൂനിയർ ആർട്ടിസ്റ്റ് ജൂനിയർ ആർട്ടിസ്റ്റുകളായിരുന്നു.
ജൂനിയർ ആർട്ടിസ്റ്റുകളായിട്ടൊക്കെ പോകുന്നതാണോ? ഷൂട്ടിംഗ് ലൊക്കേഷൻ എവിടെയൊക്കെ ആയിരുന്നു?
ലൊക്കേഷൻ കൂടുതലും തിരുവനന്തപുരത്ത്, പുനലൂർ, കൂടുതലും തിരുവനന്തപുരത്തായിരുന്നു, വെള്ളയാണി ആ ഏരിയയിൽ.
ഇല്ല.
പിന്നെ പുനലൂർ, കൊല്ലത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ, ചടയമംഗലം, പിന്നെ നമ്മുടെ ട്രിവാൻഡ്രമായിരുന്നു കൂടുതലും, ശംഖുമുഖം ഒക്കെ.
ഉം. ഇപ്പോൾ നമ്മളിപ്പോ ഈ രണ്ട് രണ്ട് ഷെഡ്യൂളിലായിട്ടാണ് സിനിമ ഷൂട്ട് കഴിഞ്ഞത്.
അല്ലല്ല, നാല് ഷെഡ്യൂളാണ്, നാല് ഷെഡ്യൂളായിട്ടാണ്
നാല് ഷെഡ്യൂൾ നാല്. അപ്പോ പന്ത്രണ്ട് ഫെബ്രുവരി പന്ത്രണ്ടിനാണ് സിനിമ റിലീസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ആ റിലീസ് ചെയ്യുന്നത്. അതായത് ഡേറ്റ് ഫിക്സ്.
വലിയ താരനിരകളില്ല എങ്കിലും ഈ ഒരു സിനിമ, ഏഹ്, പക്ഷെ പല സിനിമകളും പുതുമുഖങ്ങളെ വെച്ച് വിജയിപ്പിച്ച ചരിത്രം നമ്മുടെ കേരളത്തിലുണ്ട്. അതേപോലെ അപ്പൊ അതൊരു ചലഞ്ചായിട്ട് എടുക്കുന്നുണ്ട്.
എൻ്റെ ഒരു ഒപ്പീനിയൻ പറയട്ടെ, താരങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടു മടുത്തവരല്ലേ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കഥാപാത്രം പുതുതായിട്ട് വരുന്നതിൻ്റെ ഒരു സുഖം ഈ കണ്ട്, ഇപ്പം ഒരു നമ്പൂതിരിയായിട്ടിരിക്കുന്ന ആൾ പെട്ടെന്നൊരു വർക്കറായിട്ട്, വർക്കറായിട്ടിരിക്കുന്ന ആൾ ഒരു മുതലാളിയായിട്ട്, ഈ ഒരു വേഷപ്പകർച്ചകൾ നമ്മൾ കാണുമ്പോഴും നമ്മൾ ആരോപിച്ച് വേണം കാണാൻ.
ഉം, ഉം.
ഈ ക്യാരക്ടർ അതായിരുന്നെങ്കിൽ ഈ ക്യാരക്ടർ ഇതായി.
അതെ.
പക്ഷേ ഇതിനകത്തൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ക്യാരക്ടറെ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഉം.
ആ ക്യാരക്ടർ ഇങ്ങനൊരു ക്യാരക്ടർ ഉണ്ടെന്ന് നമുക്ക് ഫീൽ ചെയ്യും. അതാണ് ഞാൻ മറ്റു സിനിമകളും വിലയിരുത്തുമ്പം എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ അങ്ങനെയാണ്. ഒരു പുതിയ കഥാപാത്രം വരുമ്പോൾ ഒരു പുതിയ പുതിയ ലോകം തന്നെയാണ് പിറക്കുന്നത്. നമ്മൾ ഇമിറ്റേറ്റ് ചെയ്യുകയല്ല, that is A ആ ഒരു വേർഷൻ, ഒരു യൂണിവേഴ്സ് അവിടെ ഡെവലപ്പ് ചെയ്യുന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അപ്പൊ അതൊരു തരത്തിലേക്ക് ആ ഒരു അച്ചീവിലേക്ക് എത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
അതെ അതെ.
എന്തായാലും ഒരു സിനിമ പന്ത്രണ്ടാം തീയതി തിയേറ്ററിലേക്ക് എത്തുകയാണ്. എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
Thank you so much. Thank you.